നാടൻ കരുവാട്, വാള, ചാള, ചൂര, ചൂര, അയല, കൊഴിയാള, കൊഞ്ചിപ്പൊടി.
പ്രിയമുള്ളവരെ, നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. ഇത് പരുത്തിക്കുഴി നിവാസി ജലാൽ സാഹിബ് 3 വർഷത്തോളമായി ഉണക്കമീൻ കച്ചവടം നടത്തുകയാണ്. വ്യത്യസ്തമായ രീതിയിലാണ് ജലാൽ സാഹിബിന്റെ ഉണക്കമീൻ കച്ചവടം. തമിഴ്നാട് അതിർത്തിയിൽ നിന്നുള്ള ഒരു ഉണക്കമീനും ജലാൽ സാഹിബിന്റെ പക്കലിലില്ല. എല്ലാം തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ഒന്നാം തരം വൃത്തിയും വെടുപ്പുമുള്ള ഉണക്കമീനാണ് ജലാൽ സാഹിബിന്റെ പക്കലിലുള്ളത്. മുൻകാലങ്ങളിൽ ഉണക്കമീൻ വാങ്ങണമെങ്കിൽ ചന്തയിലേക്ക് പോകണം, അല്ലെങ്കിൽ പലവ്യഞ്ജനക്കട അന്വേഷിച്ച് പോകണം. ഇന്നാകട്ടെ ഇതെല്ലാം ഒരു കുടക്കീഴിൽ വീടിന്റെ ഉമ്മറത്ത് എത്തുകയാണ്.
ജലാലുദ്ദീൻ, പരുത്തിക്കുഴി നിവാസിയാണ്. 3 വർഷമായി ഉണക്കമീൻ, മരിച്ചിനി, പുളി, കുടംപുളി എന്നിവ കച്ചവടം ചെയ്ത് ജീവിക്കുകയാണ്. എൻ്റെ കയ്യിൽ തമിഴ്നാട് സാധനങ്ങളൊന്നുമില്ല. എല്ലാം പുല്ലുവിള കടപ്പുറം, അഞ്ചുതെങ്ങ് കടപ്പുറം എന്നീ കടപ്പുറത്തു നിന്നും ശേഖരിക്കുന്ന സാധനങ്ങളാണ്. നല്ല ഫ്രഷായ വൃത്തിയുള്ള സാധനമാണ് നാട്ടുകാർക്ക്, ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നത്. പിന്നെ ഉണക്ക മരിച്ചിനി വീട്ടിലുണ്ട്. മെഷീനിൽ ഉണക്കിയെടുക്കുന്നതാണ്. നല്ല വൃത്തിയോടുകൂടി തയ്യാറാക്കി കൊടുക്കുകയാണ്. പിന്നെ വാള, അയല, ചൂര, കൊഴിയാള, കൊഞ്ചിപ്പൊടി, നൊത്തോലി, പല ഐറ്റം, 10ഓളം കരുവാടുകൾ എൻ്റെ കയ്യിലുണ്ട്. ഇൻഷാ അല്ലാ നല്ല സാധനങ്ങൾ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. നല്ല സാധനങ്ങൾ കൊടുക്കുന്നത് സഹകരിക്കുക.
ജലാൽ സാഹിബിനോടൊപ്പം വഴിയോര കാഴ്ചകൾക്ക് വേണ്ടി സാബു പരുത്തിക്കുഴി.